ശംഖുപുഷ്പത്തിന്റെയും കറ്റാർവാഴയും ഫേസ് വാഷാണ്. ഇത് കുപ്പിയിലാക്കാൻ പോവാണ്. അപ്പോൾ ഇത് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി ഉണ്ട്, അത് ഈ കുപ്പിയിലും കൂടി ആക്കാം. അപ്പോൾ അതാ നമ്മുടെ എല്ലാതും കുപ്പിയിലാക്കിട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അഭിപ്രായം രേഖപ്പെടുത്തണേ. പിന്നെ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ തീർച്ചയായും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നിടത്ത് എത്തിച്ചു കൊടുക്കും കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള കളറാണ് കേട്ടോ, ഒരു കളറൊന്നും ചേർത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായം രേഖപ്പെടുത്തുക. അതിനെപ്പറ്റി ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണാൻ. Thank you thank you for watching this video.